ഇടുക്കി ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ റവന്യൂ മന്ത്രിക്കും സി പി ഐ ജില്ലാ സെക്രട്ടറിക്കുമെതിരെ ഗുരുതര ആരോപണവുമായി C P I Bison Valley മുൻ local secretary M R Ramakrishnan. Adimali സ്വദേശി സിബിക്ക് വ്യാജരേഖ ചമയ്ക്കാൻ മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ഒത്താശ ചെയ്തു എന്നാണ് ആരോപണം. ആദ്യം അപ്രതികരണത്തിലേക്ക്.
ഈ രേഖ പരിശോധിച്ചാൽ ആർക്കെങ്കിലും ഈ ഒപ്പിനെ സംബന്ധിച്ച് സംശയ സംശയമുണ്ടെങ്കിൽ ഇത് എഴുതി തന്നയാളെന്ന് പറയുന്നത് ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്, റവന്യൂ മന്ത്രി കെ രാജനാണ്. അദ്ദേഹം അടക്കം അയാളെ സഹായിക്കാനുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട് അത് എന്നാണ് അയാൾ പറഞ്ഞത്. ദേവികുളം താലൂക്കിലെ ഉദ്യോഗസ്ഥന്മാർ അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, സഹായം ചെയ്യുന്നുണ്ട്. അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞ ജില്ലാ സെക്രട്ടറി സഹായിച്ചിട്ടുണ്ടെന്ന്. ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വരെ പോകാനൊക്കെ അയാൾ പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫണ്ടിന്റെ കാര്യമൊക്കെ അയാൾ പറഞ്ഞ് ഞങ്ങളുടെ ലാഭത്തിൽ ഒരു വിഹിതം അവർക്കുള്ളതാണെന്നൊക്കെ ഒരു ഒരു ദിവസം അയാൾ പറഞ്ഞ എന്നോട്.
രാഹുൽ വിജയൻ ആ, ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. രാഹുൽ, വളരെ ഗൗരവമുള്ള ആരോപണമാണ് ആ, ഈ സി പി ഐയുടെ നേതാവ് ഉന്നയിക്കുന്നത്. ആ, എന്താണിതിൽ സംഭവിച്ചത്? ആ, ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിലെ വിഭാഗീയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് ഒരു ജില്ല കൂടിയാണ് ഇടുക്കി. അതിനപ്പുറത്തേക്ക് ഗുരുതരമായ ക്രമക്കേട്, ഇടപെടൽ ഒക്കെ ഈ ആരോപണത്തിലുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, ഈ ചൊക്രമുടി കയ്യേറ്റത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് സിബി എന്ന് പറയുന്ന അടിമാലി മന്നാങ്കണ്ടം സ്വദേശിയായിട്ടുള്ള ആള് ആ ചൊക്രമുടിയിൽ വ്യാപകമായി സ്ഥലം വാങ്ങി കൂട്ടുകയും അവിടെ അനധികൃതമായി നിർമ്മാണം നടത്തുകയും ചെയ്തു എന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാർ ഉൾപ്പെടെ പലതവണ പരാതി പറയുകയും ചെയ്തിരുന്നു. ഇതിൽ റെഡ് സോണിൽ പെടുന്ന സ്ഥലത്ത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ മറ്റൊരിടത്തും വീടില്ലാത്ത ആൾക്ക് വീട് വെക്കാം എന്നുള്ളൊരു നിബന്ധന മാത്രമാണുള്ളത്. അവിടെയാണ് റിസോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ- പണിയുന്നതിന് വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലത്തെ മരങ്ങളും അതുപോലെ തന്നെ ആ മണ്ണും ഇടിച്ചു നിരത്തിക്കൊണ്ടുള്ള ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ഇതിൽ വലിയ തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണ് അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് ഈ കയ്യേറ്റം ഉൾപ്പെടെ നടന്നത് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ റവന്യൂ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, ഒരാഴ്ചയ്ക്കുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് റവന്യൂ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനിടയിലാണ് റവന്യൂ മന്ത്രിക്കും സി പി ഐ ജില്ലാ സെക്രട്ടറിക്കുമെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വരുന്നത്. ഈ സിബി എന്ന് പറയുന്ന ആൾക്ക് ഈ ചൊക്രമുടിയിൽ പന്ത്രണ്ട് സെന്റ് പന്ത്രണ്ട് ഏക്കർ കൈവശ ഭൂമി കൈമാറിയ ആളാണ് ഈ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഇപ്പോൾ പ്രതികരണം ആ, നടത്തിയ ആൾ. ആ, അയാൾ ഈ ഭൂമി ആ, ചെറിയ തരത്തിലുള്ള വീട് വെക്കുന്നതിന് വേണ്ടി മാത്രമെന്നുള്ള നിലയ്ക്ക് കൊടുത്തതാണ്. അവിടെയാണ് വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആ, ഒരു തുടക്കം ഉണ്ടായത്. അതിനുവേണ്ടി ആ, റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ടു. ആ, അതിൽ സി പി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളും എൻ ഒ എല്ലാം മാറി കിട്ടിയത്. എൻ ഒ സി ഉൾപ്പെടെ റവന്യൂ ഉദ്യോഗസ്ഥർ കൊടുക്കാനിടയാക്കിയതും ഇതേ ആ, മന്ത്രിയുടെ ഇടപെടലും റവന്യൂ വകുപ്പിന്റെ ഇടപെടലും സി പി ഐയുടെ ഇടപെടലുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഗുരുതര ആരോപണമായി ആ, രാമകൃഷ്ണൻ, അതായത് സി പി ഐയുടെ മുൻ ആ, ആ, ബ്രാഞ്ച് സെക്രട്ടറി, ആ, ആ, ലോക്കൽ സെക്രട്ടറി കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ആ, ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്.
ഇതിൽ ഈ ആ, സിബിക്ക് വ്യാജരേഖ ചമയ്ക്കാൻ മന്ത്രി, റവന്യൂ മന്ത്രിയും സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയും ഒത്താശ ചെയ്തു എന്ന ആരോപണം പാർട്ടിയിൽ ചർച്ചയായതാണോ ഇതിനോടകം ആ, രാഹുൽ?
ഇത്തരം ഒരു ആരോപണം ഇത്ര രൂക്ഷമായി ഈ സ്ഥലം കൈമാറ്റം ചെയ്ത ആൾ തന്നെ ഇതാദ്യമായിട്ടാണ് പറയുന്നത്. മറ്റ് പാർട്ടികൾ ചെറിയ തോതിൽ സി പി ഐയുടെ ഒത്താശയോട് കൂടിയാണ് ഇത്തരം ഒരു കയ്യേറ്റങ്ങൾ ഉൾപ്പെടെ നടക്കുന്നത് എന്നുള്ള ആരോപണങ്ങൾ നേരിയ തോതിൽ ഉയർന്നിരുന്നു. പക്ഷെ ഇത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രതികരണം അത് ഈ സ്ഥലം കൊടുത്ത ആള് തന്നെ പറയുന്നത് ഇതാദ്യമായിട്ടാണ്. എന്തായാലും ഈ വിഷയം പാർട്ടിയിൽ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ തന്നെ ഇടുക്കിയിൽ രണ്ട് തട്ടിലാണ് സി പി ഐ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കെ സലീംകുമാറിന്റെ പക്ഷവും അതുപോലെ തന്നെ കെ കെ ശിവരാമൻ പക്ഷവും രണ്ട് രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂടുതൽ ചർച്ചയാക്കാനും അതിൽ തുടർ നടപടികളിലേക്ക് പോകാനും ഉൾപ്പെടെയുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്.
രാഹുൽ, ഈ ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് ഒരു അന്വേഷണത്തിനൊക്കെ നേരത്തെ തീരുമാനമെടുക്കുകയും അതിനൊരു സംഘത്തെ നിയോഗിക്കുകയും ഒക്കെ ചെയ്തു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നല്ലോ. അതിനിടെയാണ് ഇപ്പോൾ ആ, ഇത്തരം മന്ത്രി പോലും അല്ല മന്ത്രി കൂടി ഉൾപ്പെട്ടതാണ് ആ, ഇതിലെ ആ, ക്രമക്കേടുകൾ എന്നൊരു ആ, വെളിപ്പെടുത്തൽ, ഒരു ആരോപണം ആ, രംഗ്- ആ, ഒരാൾ ഉന്നയിക്കുന്നത്. അപ്പോൾ ആ അന്വേഷണ സംഘത്തിന്റെ ഒക്കെ പ്രവർത്തനം എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക?
അതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഈ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു മാസമായി. ഈ കയ്യേറ്റ ഭൂമി ഈ ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമാകാൻ പോകുന്നു. ഈ വാർത്തകൾ വന്നു തുടങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ മന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ റവന്യൂ മന്ത്രി ഇത്തരമൊരു കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്താൻ ഉത്തരവിടുന്നത്, അത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരന്തരമായി നമ്മൾ വാർത്തകൾ കൊടുത്തിരുന്നതാണ്. നിരന്തരമായി ആ നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളും പരാതി കൊടുത്തിരുന്നതാണ്.
യെസ്,
പക്ഷെ അതിൽ കാലതാമസം ഉണ്ടായി മന്ത്രിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകാൻ എന്നുള്ളത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്തായാലും റവന്യൂ ഉദ്യോഗസ്ഥ
ശരി രാഹുൽ, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള വിമർശനമാണ് ഉയരുന്നത്. റവന്യൂ മന്ത്രിക്കെതിരെ, സി പി ഐയുടെ ഇടുക്കി ജില്ലാ നേതൃത്വത്തിനെതിരെയാണ് ആ, ഈ ആ, ഭൂമി കൈമാറിയ ആൾ തന്നെ വലിയ ആരോപണവുമായി രംഗത്ത് വരുന്നത്. ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റ ആ, കേസിൽ വഴിത്തിരിവാകുന്ന ഒരു ആരോപണം സി പി ഐയുടെ ഒരു നേതാവ് തന്നെ ആ, ഉന്നയിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് രാഹുൽ നൽകിയത്.